Hello guys, welcome to our channel. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോവാണ്. ആ വീഡിയോ എന്താണ്?
ഇജ്ജ് പറഞ്ഞോ.
മാങ്ങ പറിക്കൽ.
അപ്പോൾ ഇതൊരു മാവാണ്. പക്ഷേ ഇതിമേൽ മഞ്ഞ മാങ്ങ എന്നാണ് ഈ മാങ്ങന്റെ പേര്. അങ്ങനെ തൊട്ട് പേരാണ്. അപ്പോൾ ഇതിമേൽ മാങ്ങ ഉണ്ട്, പക്ഷേ പൗത്തില്ല. പൗത്തലേ നമുക്ക് പറിച്ചായുള്ളൂ.
നമുക്ക് വേറെ മാവിന്റെ അടുത്തേക്ക് നമ്മളിപ്പോൾ വേറെ മാവിലേക്ക് പോവാണ്.
അപ്പുറത്തന്നെ ഒരു മാവുണ്ട്, നമുക്ക് അതിന്റെ അടുത്ത് പോകാം.
കൊത്തിനിട്ടോ.
അപ്പോൾ നമ്മൾ മാവിന്റെ അടുത്ത് എത്തിയാണ്. ഇതാണ് മാവ് വേറെ. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് പോണത്. ഇത് കുറച്ച് റിസ്ക്കിയാണ് കയറി പറിക്കലൊക്കെ. പക്ഷെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓന്താ കയറണേ.
നമ്മൾ മാവ് പറിക്കണേ. ഇതിപ്പോൾ എത്ര മാങ്ങ കിട്ടുമോ? മാഷാ.
ഇപ്പൊ നമ്മൾ വാർപ്പിന്റെ വെള്ളമാണ്. ഓൻ താടുന്ന മാറിക്കുന്നത്.
തരാ.
അവിടെ പൂത്ത മാങ്ങണ്ട്.
അയ്യോ, നമ്മൾ പറിക്കണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതിന്റെ പേരെന്താ?
മിഫ്ലേ.
ഞാൻ ചോദിച്ചോട്ടെ. ഉമ്മാ, ഈ മാങ്ങന്റെ പേരെന്താ? അറിയില്ല. പറിക്കട്ടോ മൊത്തം.
അവിടെ പൗത്ത മാങ്ങ ഗൈസ്. കണ്ടോ, പൗത്ത മാങ്ങ അവിടെ ചോദിക്കണ്ട്.
അപ്പൊ ഉമ്മച്ചിക്കും മാങ്ങന്റെ പേരറിയില്ല. ഇപ്പൊ നമ്മൾ വിട്ടു മാങ്ങന്റെ പേര്. ഫസ്റ്റ് എന്താണ് പറിക്ക? ഇല്ല.
പൗത്ത മാങ്ങ കിട്ടണ ഗൈസ്. അവിടെ വെച്ച് ബാക്കിയൊക്കെ പറിക്കണതാ. മൂന്ന് മാങ്ങായി, നാലാമത്തെ പറിക്കണതാ.
ഞങ്ങളിതിപ്പോ പറിക്കാനുള്ള കാരണം ഇവിടുത്തെ സാധനം മൊത്തം കിളികൾ കുത്തിക്കൊണ്ട് പോവാണേ. ഇത് പറിച്ചിട്ട് അരിയിലിട്ട് വെക്കും പൂക്കാൻ വേണ്ടി. പറ്റ ചെറുതൊന്നാണ് പറിക്കണില്ല, പാകമായത് മാത്രമേ പറിക്കണുള്ളൂ. അപ്പോൾ പിന്നെ കാണാം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണേ, അവിടെയാണ് ബാക്കി പറിക്കാനുള്ളത്. മതിൽമേക്കൂടെ ഇങ്ങനെ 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 സർക്കസ് കാണിച്ച് പോകണം. അപ്പൊ നമ്മള് പുറത്തെത്തിയിട്ടുണ്ട്.
അവിടുന്ന് മാങ്ങ ഇറക്കണേ. ആ.
അപ്പൊ നിങ്ങൾക്ക് ഈ മാങ്ങന്റെ പേരറിയാൻ നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിട്ടോ. ഇത് ഏതാണ് മാങ്ങ? സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, എൻ്റെ ഉമ്മാക്കും അറിയില്ല, ഇപ്പാക്കറിയാം. പക്ഷെ ഇപ്പൊ വരണം. ആ സെറ്റ്. എടാ ആ വടിയുടെ
ആ.
സൂപ്പർ ടേസ്റ്റാ. ആകെ
അവിടെ മാങ്ങ പറിച്ച് നോക്കണ ഗൈസ്. ഉണ്ടോ? എന്റെ കയ്യൊക്കെ കണ്ടോ?
എന്താണ് ഇത്? കിട്ടണില്ല. അങ്ങനെ എടുക്കുക
ഇതിൽ വടി എടുത്തോക്ക്.
ഓരോരോ പണികൾ. ഞാൻ ചാടിയാണ്.
അവന് കഷ്ടപ്പെടുന്നു.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഒരു തോട്ടുണ്ടാക്കിയിട്ട് വരാം.
അതാ കത്തിയൊക്കെ വെച്ച്.
അപ്പൊ നമ്മള് തോട്ടുണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പറിക്കാണ്.
അതാ മാങ്ങ പറിച്ചിട്ടുണ്ട് ഗൈസ്.
മാവ് പറിക്ക്. മാങ്ങ എങ്ങനെ പറിക്കണേ? മാങ്ങ മാവ് വിച്ചറിയൂല. ഇതിങ്ങനെ പോയതിന്റെ തല.
കണ്ണട ഉരിച്ചിക്കോ.
അടിപൊളി. നോടെ എന്തുണ്ടായി? അയ്യോ മാഷാ. Injury guys, injury. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചാടിയിട്ട് കാണാം. ഓഫാക്കിയില്ല. അപ്പൊ നമ്മള് കുറച്ചൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിന്മേല് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിരിക്കും. അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ കുറച്ച് ചെറുതാണ്. എന്നാലും അത്യാവശ്യത്തിന് നല്ല
അയ്യോ, ആ ചാടി.
കണ്ട് കണ്ട് കണ്ട്
അവിടെ പൗത്ത, കുറച്ച് പൗത്താകട്ടെ.
മോൾക്ക് ഇതവിടെ അവിടെ ഒരു എന്താ ഏകദേശം അവിടെ ഒരു മാണ്ട്. നമ്മളതാണ് പറിക്കാൻ പോണത്. അവിടെ നിൽക്കുമ്പോ ഇതൊന്ന് പറിക്കട്ടെ. മാങ്ങകൾ പറിക്കുവാൻ കാക്കണേ.
എന്റെ തല ഗൈസ്. ഇപ്പൊ എടുക്കണ മാങ്ങ ഉണ്ട് ഗൈസ്. കണ്ടോ? ആ മാങ്ങ എടുക്കാൻ പോണ്.
വീണോന്നൊരു സംശയം.
ഓന്റെ തലമുട്ടയാണ് വീണ guys.
Injuries has to be. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
ഉണ്ടാ, ഓന്റെ ബുദ്ധി പോയി ഗൈസ് തലേക്ക് വീണപ്പോത്തിന്. ഓൻ എത്താ പറഞ്ഞു, ഓനക്ക് നോർമൽ ഗൈസ്. ഇപ്പൊ ഒരു വെടിക്ക് രണ്ട് പക്ഷി, നേരത്തെ ഒരു വെടിക്ക് മൂന്ന് പക്ഷി ഗൈസ്. ഓ.
ഞങ്ങൾ മാങ്ങ പറിക്കണ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഞങ്ങളെ മാങ്ങ പറി പാർട്ട് 1. ഇനി പാർട്ട് 2 ഉണ്ട്, അത് പിന്നെ പറയാം. അപ്പോൾ ഇതാണ് ഞങ്ങളെ മാങ്ങ പറി വീഡിയോ. ഞങ്ങൾ മാങ്ങ ഒക്കെ പറിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ മലയ്ക്ക് മാങ്ങ പറിക്കാൻ പോകണ്ടേ, അതിന്റെ വീഡിയോ പിന്നെ വരും. എന്നൊരു കടി അടിച്ച് കടി. ഇനി നമുക്ക് ഇവനൊരു സർപ്രൈസ് കൊടുക്കാണ്ട്.